അതിരപ്പിള്ളിയിലെ മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയെ മയക്കുവെടി വെച്ച് ചികിത്സ നൽകി. മുറിവിലെ പഴുപ്പ് നീക്കം ചെയ്ത് മരുന്ന് വെച്ച് ആന്റിബയോട്ടിക്കുകളും നൽകി തുടർ നിരീക്ഷണം ഏർപ്പെടുത്തിയ ശേഷം കാട് കയറ്റി. ബുധനാഴ്ച ഉച്ചയോടെ മയക്കുവെടി വയ്ക്കുവാനുള്ള ശ്രമത്തിനിടെ കാട്ടിലേക്ക് കയറിയ ആനയെക്കുറിച്ച് ഇന്ന് രാവിലെ വരെ വിവരങ്ങൾ ഒന്നുമുണ്ടായിരുന്നില്ല. പിന്നീട് ഇന്ന് രാവിലെ ഏഴ് മണിയോടെ പരിക്കേറ്റ കൊമ്പനും മറ്റ് മൂന്ന് കൊമ്പന്മാരും ഉൾപ്പെടെ വെറ്റിലപ്പാറ പതിനാലിൽ എത്തുകയായിരുന്നു. പിന്നാലെ വിവരമറിഞ്ഞ ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും സ്ഥലത്തെത്തി. ഇതിനിടെ ആന വെറ്റിലപ്പാറ പതിനാലിൽ നിന്ന് ചാലക്കുടി പുഴയിലെ തുരുത്തിലേക്ക് മാറി. പിന്നീട് ആനക്കൂട്ടത്തിൽ നിന്ന് കൂട്ടം തെറ്റിച്ച് കൊമ്പനെ കാലടി പ്ലാന്റേഷന്റെ രണ്ടാം ബ്ലോക്കിലെ തോട്ടത്തിലെത്തിച്ച് മയക്കുവെടിവെച്ചു. രണ്ടു തവണ വെടിയേറ്റ കൊമ്പൻ അരമണിക്കൂറിനുള്ളിൽ മയങ്ങി. പിന്നാലെ ആനയെ വടമുപയോഗിച്ച് ബന്ധിപ്പിച്ച ശേഷം കണ്ണ് കറുത്ത തുണി കൊണ്ട് മൂടിക്കെട്ടി. തുടർന്ന് ഏണിയിൽ കയറി നിന്നാണ് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ചികിത്സ നൽകിയത്. ആനകൾ ഏറ്റുമുട്ടിയപ്പോൾ ഉണ്ടായ ആഴത്തിലുള്ള മുറിവാണ് മസ്തകത്തിൽ ഉള്ളതെന്നും മുറിവ് ആഴമേറിയതും ഉണങ്ങാത്ത നിലയിലുള്ളതും ആയിരുന്നുവെന്നും ചികിത്സയ്ക്ക് ശേഷം അരുൺ സക്കറിയ അറിയിച്ചു. മയക്കം വിട്ടുമാറിയ ആനയെ തുടർ നിരീക്ഷണം ഏർപ്പെടുത്തി കാട്ടിലേക്ക് മോചിപ്പിച്ചു.
ഒരു സിറിഞ്ചും ജിഷ്ണു, ഫിഫ്റ്റി സി സി സിറിഞ്ച്.
ബക്കറ്റ് വെള്ളം, ബക്കറ്റ് വെള്ളം, ബക്കറ്റ് വെള്ളം, ഇതൊക്കെ ബക്കറ്റ് വെള്ളം.
കുറേ നേരമായി വയറ് പിടിച്ചു.